Hey hello, welcome back guys. ഇത്തവണ IPL one of the strongest ടീമാണ് punjab kings എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നലത്തെ LSGക്കെതിരെയുള്ള മത്സരമാണെങ്കിലും ആദ്യ മത്സരങ്ങളാണെങ്കിലും അവരുടെ ബാറ്റിംഗ് ഡെപ്തിനെ ശരിക്കും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിലേക്ക് വന്നപ്പോൾ ബോളിംഗ് പെർഫോമൻസും പീക്കിൽ കൊണ്ടുവെക്കാൻ അവർക്ക് സാധിച്ചു. LSGക്കെതിരെ മികച്ച രീതിയിൽ തന്നെയാണ് അവർ ആ ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു എബോ ആവറേജ് ആയിട്ടുള്ള ബോളിംഗ് ലൈനപ്പും അതോടൊപ്പം തന്നെ നല്ല ഡെപ്തുള്ളൊരു ബാറ്റിംഗ് സൈഡ് നമുക്ക് പഞ്ചാബിൻ്റെ സൈഡിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതിലെടുത്ത് പറയേണ്ടതാണ് ക്യാപ്റ്റനായിട്ടുള്ള ശ്രേയസ് അയ്യരുടെ പെർഫോമൻസ്. താരം പീക്ക് ഫോമിലാണ് നിൽക്കുന്നത്. അത് നല്ല രീതിയിൽ ടീമിന് ഗുണവും ചെയ്യുന്നുണ്ട്. അത്രയും പൈസ കൊടുത്തെടുത്തത് മുതലായി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ആദ്യത്തെ രണ്ട് മത്സരങ്ങൾ കൊണ്ട് നല്ല കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രകടനം താരത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത് കൊണ്ടും അതോടൊപ്പം തന്നെ ഒട്ടും സെൽഫിഷ് അല്ലാത്തതുകൊണ്ടും ടീമിന് വളരെയധികം ബാലൻസ് താരം നൽകുന്നുണ്ട്. വളരെ എന്താ പറയുക, വളരെ കോൺഫിഡൻസോടുകൂടി തന്നെയാണ് താരം ബാറ്റ് ചെയ്യാൻ വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഫീൽഡിംഗ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിലും വളരെ കൃത്യമായിട്ടുള്ള റൊട്ടേഷൻസും അതോടൊപ്പം തന്നെ ഫീൽഡിംഗ് പൊസിഷൻസും ഒക്കെ കൊടുക്കാൻ ശ്രേയസ് അയ്യർക്ക് സാധിക്കുന്നുണ്ട്. വളരെ വൃത്തിയുള്ളൊരു ക്യാപ്റ്റനായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒട്ടും തന്നെ താരങ്ങൾക്ക് പ്രഷർ കൊടുക്കുന്നില്ല. അത് വലിയൊരു കാര്യമാണ്. ഇപ്പോൾ ആദ്യ മത്സരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഓപ്പണിംഗ് സൈഡിൽ പ്രിയാൻഷ് ആര്യ തിളങ്ങുന്നു. രണ്ടാം മത്സരത്തിൽ നോക്കുകയാണെങ്കിൽ ഓപ്പണിംഗ് സൈഡിൽ പ്രഭ്സിമ്രാൻ സിംഗ് തിളങ്ങുന്നു. അതോടൊപ്പം തന്നെ ശ്രേയസ് അയ്യർ കൺസിസ്റ്റൻ്റ് ആയിട്ട് ബാറ്റിംഗ് സൈഡിൽ പെർഫോം ചെയ്യുന്നു. ഇനി പറയേണ്ടത് സ്റ്റോയിനസിൻ്റെയും മാക്സ്വെല്ലിൻ്റെയും ബാറ്റിൽ നിന്ന് എങ്ങനെയാണ് അവർ റൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ ശശാങ്ക് സിംഗിൻ്റെ സൈഡിൽ നിന്ന്, ശശാങ്കിൻ്റെ സൈഡിൽ നിന്ന് നല്ല രീതിയിലുള്ള ഔട്ട്പുട്ട് വരുന്നുണ്ട്. സോ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ടൊരു ബാറ്റിംഗ് ലൈനപ്പും അതോടൊപ്പം തന്നെ എബോവ് ആവറേജ് ആയിട്ടൊരു ബോളിംഗ് ലൈനപ്പും ഈ പറയുന്ന പഞ്ചാബിന് ഈ സീസണിലുണ്ട്. ഒന്നുമില്ലെങ്കിലും പ്ലേ ഓഫ് കളിക്കും എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒരു കുറച്ച് ടീമുകളിൽ ഒന്നാണ് പഞ്ചാബ് ഇത്തവണ എന്ന് നമുക്ക് വിചാരിക്കാം. അതോടൊപ്പം തന്നെ ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ സ്പിൻ സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ഗ്ലെൻ മാക്സ്വെൽ എങ്ങനെ പോയാലും 2 to 3 over എറിയാൻ സാധിക്കും. യുസി ചഹലുണ്ട്. അതോടൊപ്പം തന്നെ Marcus Stoinis, Marco Jansen, Lockie Ferguson, Arshdeep. So മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എഫക്റ്റീവായിട്ടൊരു ബോളിംഗ് ലൈനപ്പും അവർക്കുണ്ടെന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ മറ്റ് ടീമുകൾക്ക് നല്ലൊരു പ്രഷർ ഈ സീസണിലും പഞ്ചാബിനെ കൊണ്ട് കൊടുക്കാൻ സാധിക്കും. അതായത് കഴിഞ്ഞ സീസണുകളിൽ കണ്ടിട്ടുള്ളൊരു പഞ്ചാബിനെ അല്ല ഈ സീസണിൽ നമ്മൾ കാണുന്നത്. മെഗാ ഓപ്ഷൻ സമയത്ത് നല്ല കൃത്യമായിട്ടുള്ള ബൈകളാണ് അവർ നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പ്രോപ്പർ ബാക്കപ്പും അവർക്ക് ഈ സീസണിലുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യം തന്നെ. എന്തായാലും ഇനി പോകെ പോകെയുള്ള മത്സരങ്ങൾ എന്താകും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തെങ്കിലും വീക്ക്നെസ് ഉണ്ടെങ്കിൽ അടുത്ത മത്സരങ്ങൾ തെളിയുമോ എന്ന് നമുക്ക് നോക്കിയിരുന്ന് കാണാം. നിങ്ങളുടെ പഞ്ചാബിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Gokula signing out. Bye bye.